ولا نصير. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകളായി സ്വർഗത്തിന് അവകാശികളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിന് അവകാശികളായി മാറുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാർമ്മിക മൂല്യം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മതനിരാസയും ലിബറലിസവുമൊക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു കാലത്തും മറ്റുള്ള ആളുകളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വഭാവങ്ങളും ശൈലികളും രീതികളുമൊക്കെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് അവർ നമ്മളെ ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് നെര്യാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ച് താടി നീട്ടി വളർത്തി അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു പഴഞ്ചനാണ് എന്നാണ് ആളുകൾ പറയുക. അതേപോലെ ശരീരത്തിന്റെ ആകാരങ്ങൾ വെളിവാകാത്ത രീതിയിലുള്ള ലൂസായ വസ്ത്ര പർദ്ദ ധരിച്ച് മഫ്ത ധരിച്ച് ഇസ്ലാമിക ചിട്ടയോടുകൂടി ജീവിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവരൊന്നും കാലത്തിന്റെ മാറ്റങ്ങൾ അറിയാത്ത ആളുകളാണെന്നാണ് ആളുകൾ പറയുന്നത്. ഈ കാര്യങ്ങളും മുൻകാലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 120-ാമത്തെ വചനമാണ്. വലൻ തർള അൻകൽ യഹൂദു വലൻ നസ്വാറ, ജൂതന്മാരും ക്രിസ്ത്യാനികളും നിന്നെ ഇഷ്ടപ്പെടൂല. അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്, ഓ മുഹമ്മദ് നബിയെ, വലൻ തർള അൻകൽ യഹൂദു വലൻ നസാറ, യഹൂദികളും നസാറാക്കളും താങ്കളെ ഇഷ്ടപ്പെടൂല. ഹത്താ തത്തബിഅ മില്ലതഹും, അവരുടെ മില്ലത്ത്, അവരുടെ മാർഗം, അവരുടെ മതം നീ സ്വീകരിക്കുന്നത് വരെ, അവരുടെ മതാചാരങ്ങളും മതവിശ്വാസങ്ങളും മതരീതികളുമൊക്കെ നീ പിന്തുടരുന്നത് വരെ നിന്നെ അവർ ഇഷ്ടപ്പെടൂല. പക്ഷേ ഖുൽ, പ്രവാചക അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ.
യഥാർത്ഥ മാർഗദർശനം, സന്മാർഗം, ഹിദായത്ത് എന്ന് പറയുന്നത് ഹുവൽ ഹുദ, അത് അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗമാണ്. ആരെങ്കിലും ചെയ്യുന്നതോ പറയുന്നതോ വിശ്വസിക്കുന്നതോ ആചരിക്കുന്നതോ അനുഷ്ഠിക്കുന്നതോ അല്ല യഥാർത്ഥ സന്മാർഗം. മറിച്ച് യഥാർത്ഥ സന്മാർഗം ലഭിക്കേണ്ടത് അത് അള്ളാഹുവിൽ നിന്നാകുന്നു. എന്നിട്ടോ വലഇൻ ഇത്തബഅത അഹ്വാഅഹും, ഓ മുഹമ്മദ് നബിയെ, അങ്ങെങ്ങാനും അവരുടെ ഇച്ഛകളെ പിൻപറ്റിക്കൊണ്ട് അവർക്കനുസരിച്ചുകൊണ്ട് താങ്കളെങ്ങാനും അവരെ പിൻപറ്റുകയാണെങ്കിൽ ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി, വ്യക്തമായ ഇൽമ്, അറിവ്, മതബോധം അള്ളാഹുവിൽ നിന്ന് നിനക്ക് ലഭിച്ചിരിക്കെ അതിനെ മാറ്റിവെച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെതല്ലാത്ത മറ്റ് ആളുകളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രീതിയുമൊക്കെയാണ് നീ പിന്തുടരുന്നതെങ്കിൽ മാലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, നിനക്കില്ല കേട്ടോ അള്ളാഹുവിൽ നിന്ന് ഒരു രക്ഷകനോ ഒരു സഹായിയോ നിനക്കില്ല എന്ന് വളരെ ഗൗരവത്തോടു കൂടി അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ളാഹു ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ ആഴത്തിൽ നാം ചിന്തിക്കേണ്ട, പഠിക്കേണ്ട ഒരു ആയത്താണിത്. നാം ജീവിക്കുന്നത് ബഹുസ്വര സമൂഹത്തിലാണ്, ബഹുസ്വര രാജ്യത്താണ്. നമ്മുടെ ചുറ്റുഭാഗത്തും പല മതവിശ്വാസികളുണ്ട്, അവർക്ക് പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. പക്ഷെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ പേറി നടക്കേണ്ട ആളുകളല്ല മുസ്ലിമീങ്ങളായ ആളുകൾ. അത് അവരുടെ ആചാരം പിൻപറ്റാത്ത കാലത്തോളം അവർക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളതും ഒരു സത്യമാണ്. വ്യക്തമായ മാർഗനിർദ്ദേശം ലഭിക്കപ്പെട്ട ആളുകളാണല്ലോ മുസ്ലിമീങ്ങളായ ആളുകൾ. നമുക്കറിയാം, ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെ, രാവിലെ ഉണർന്നത് മുതൽ വൈകിട്ട് രാത്രി ഉറങ്ങുന്നത് വരെ നാം എങ്ങനെ ജീവിക്കണം, എന്തു പറയണം, എന്ത് പറഞ്ഞുകൂടാ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഒരു കാര്യം അല്ലാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കാതെ വിട്ടിട്ടില്ല. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടാണ്, ദീൻ പൂർത്തീകരിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഇനി മരണാനന്തരമുള്ള കാര്യങ്ങൾ പോലും പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ 22 കാരറ്റ് ക്ലിയറാ, അതിലൊന്നും കൂട്ടിച്ചേർക്കാനുമില്ല, വെട്ടിച്ചുരുക്കാനുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ നമുക്ക് കാണിച്ചു തന്നത് അതാണ് നാം സ്വീകരിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ മുസ്ലിം ആവുക. പക്ഷേ ഇത്രയും പരിശുദ്ധമായ പരിപാവനമായ ഒരു മതത്തിന്റെ അനുയായികളായിട്ട് പോലും നമ്മൾ മറ്റുള്ള ആളുകളെ അനുകരിക്കുന്നു. സിനിമാ നടീ നടന്മാരെയും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെയും അതുപോലെ തന്നെ ഓരോ ഫാൻസിനെയും ഒക്കെ അനുകരിക്കുന്ന ഒരു സ്വഭാവം അതൊരിക്കലും ഒരു മുസ്ലിമിനുണ്ടായിക്കൂടാ. പക്ഷെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, എന്റെ സമുദായത്തിലെ മുൻ സമുദായക്കാർ അനുകരിക്കുന്ന ആളുകൾ ഉണ്ടായിത്തീരും. ലാ തഖൂമു സ്സാഅതു ഹത്താ തഅഖുദ ഉമ്മത്തി ബിഅഖദിൽ ഖുറൂനി ഖബ്ല ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ, അന്ത്യനാൾ സംഭവിക്കില്ല, ലോകം അവസാനിക്കില്ല. ഏതുവരെ? ഹത്താ തഅഖുദ ഉമ്മത്തി ബിഅഖ്ദിൽ ഖുറൂനി ഖബ്ലഹാ, മുൻഗാമികളുടെ ആ സ്വഭാവങ്ങളും ശരീരവുമൊക്കെ ശിബറം ബിശിബരിൻ വദിറാഅൻ ബിദിറാഇൻ, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും മുൻഗാമികളെ പിന്നെ എന്റെ സമുദായം എന്റെ ഉമ്മത്ത് പിൻപറ്റുന്നത് വരെ ലോകം അവസാനിക്കൂല. ഫഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു സഹാബത്തി, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, കഫാരിസി വറോം, താങ്കൾ ഉദ്ദേശിക്കുന്നത് റോമക്കാരെയും പേർഷ്യക്കാരെയുമാണോ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമാണോ? പ്രവാചകൻ പറഞ്ഞു, നാം അതെ, അവരെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ രീതികളും ശൈലികളുമെല്ലാം എന്റെ ഉമ്മത്തികളിൽപ്പെട്ട എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെ പിന്തുടരുന്നത് വരെ ലോകം അവസാനിക്കൂല. നഊദുബില്ലാ. സഹോദരന്മാരെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അന്യമതസ്ഥരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രീതികളും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും നമ്മുടെ ജീവിത രീതികളിലുമൊക്കെ യഥേഷ്ടം ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ കുട്ടികൾ മുടി വെട്ടുന്നത്, കുട്ടികളെന്നല്ല വലിയ ആളുകളും മുടി വെട്ടുന്നത്, അത് ഒന്നുകിൽ ക്രോപ്പാക്കിയിട്ടാ വെട്ടുന്നത്, അതല്ലെങ്കിലോ മുടി വളർത്തുന്നതോ സ്ത്രീകളെ പോലെ ആഭാസകരമായ രീതിയിൽ മുടി നീട്ടി വളർത്തി അത് റബ്ബർ ഇട്ടുകൊണ്ട് സ്ത്രീകൾക്ക് സമാനമായ രീതിയിൽ മുടി വളർത്താനോ വസ്ത്രം ധരിക്കുവാനോ ഇസ്ലാം ഒരിക്കലും പഠിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. കാരണം എന്താ? മുടി നീട്ടി വളർത്തുക എന്നുള്ളത് സ്ത്രീകളുടെ സ്വഭാവമാണ്, അത് സ്ത്രീകളുടെ ശൈലിയാണ്, അവരുടെ രീതിയാണ്. ആൺവേഷം കെട്ടുന്ന പെണ്ണും പെൺവേഷം കെട്ടുന്ന ആണും അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു, മലായിക്കത്തുകൾ ശപിച്ചിരിക്കുന്നു, അത് ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞ ഒരു മതത്തിന്റെ അനുയായികൾക്ക് എങ്ങനെയാണ് സഹോദരന്മാരെ ഇങ്ങനെ ആഭാസകരമായ രീതിയിൽ ഇത് മുടി വെട്ടാൻ സാധിക്കുക, മുടി വളർത്താൻ സാധിക്കുക? അന്യമതസ്ഥരുടെ ശൈലികൾ അനുകരിക്കുകയോ അത് സ്വീകരിക്കുകയോ ചെയ്യാൻ ഒരു മുസ്ലിമിന് പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസഇ. നബി ഖസഇ വിരോധിച്ചു. എന്താ ഖസഇ? സഹാബത്ത് ചോദിക്കുന്നു, വമൽ ഖസഉ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ എന്താണ് ഖസഇ എന്ന് പറഞ്ഞാൽ? ഖാല, പ്രവാചകൻ പറഞ്ഞു, യുഹ്ലഖു ബഅദു റഅസി സബിയി വയുത്രകു ബഅദുൻ, കുട്ടികളുടെ ചില ഭാഗങ്ങൾ മുടി വടിച്ചു കളയുകയും മറ്റു ഭാഗത്ത് മുടി വളർത്തുകയും ചെയ്യുക. അഥവാ മുടി ചില ഭാഗത്ത് ചെറുതാക്കി വെട്ടുക, ചില ഭാഗത്ത് മുടി അങ്ങനെ വളർത്തുക. ഈ രീതിക്കാണ് ക്രോപ്പ് ചെയ്യുക എന്ന് പറയുക. അതിനാണ് അറബിയിൽ ഖസ എന്ന് പറയുക. അതേപോലെ തന്നെ മുടി നീട്ടി വളർത്തിക്കൊണ്ട് ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിയാത്ത രീതിയിൽ ആ രീതി ഒരു മുസ്ലിമിന് ഭൂഷണമല്ല. മുടി വെട്ടുമ്പോ അതിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരേപോലെ വെട്ടുക എന്നുള്ളതാണ്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ലഹു ശഅറുൻ, ആർക്കെങ്കിലും മുടിയുണ്ടെങ്കിൽ അവൻ ആ മുടിയെ ബഹുമാനിക്കട്ടെ, ആദരിക്കട്ടെ, നല്ല നിലയിൽ ആ മുടിയെ അവൻ ചീകി വൃത്തിയാക്കിക്കൊണ്ട് നടക്കട്ടെ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വസ്ത്രധാരണവും ഇന്ന് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒന്നും പ്രത്യേക വസ്ത്രമില്ല. ഇന്ന് ആഭാസകരമായ വസ്ത്രങ്ങൾ നമ്മുടെ യുവതി യുവാക്കൾ ധരിച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? പുരുഷന്മാരാകട്ടെ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നു. ഇസ്ലാം പറഞ്ഞത് ഒരിക്കലും നെരിയാണിക്ക് താഴെ വസ്ത്രം പോകാൻ പാടില്ല. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാനും നിങ്ങളും നമ്മുടെ വസ്ത്രത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്. നെരിയാണിക്ക് താഴെ നമ്മുടെ വസ്ത്രം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ പ്രവാചകൻ എന്താ പറഞ്ഞത്? ഫഫിന്നാർ, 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 അല്ലേ? അപ്പോ നമ്മുടെ ശരീരം, നമ്മൾ ഒരു പുരുഷൻ വസ്ത്രം ധരിക്കേണ്ടത് നെരിയാണിക്ക് മുകളിലാണ്. പക്ഷെ ഇന്ന് നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചാൽ അവനൊരു പഴഞ്ചന. എന്നാൽ സ്ത്രീകളോ അവരുടെ പാന്റ് അങ്ങനെ കയറി കയറി പോവുക. നോക്കൂ നിങ്ങൾ, പിശാച് ഇടപെട്ട ഒരു രംഗം. സ്ത്രീയുടെ വസ്ത്രം അത് അവളുടെ ഔറത്ത് മറയണം, കാലുകളൊക്കെ മറയണം. പക്ഷെ അവളെങ്ങനെ പാന്റ് എങ്ങനെ കയറി പോവുക, പുരുഷൻ ആൺകുട്ടികളുടെ പാന്റ് എങ്ങനെ ഇറങ്ങി ഇറങ്ങി വരിക. ഇത് ഒരിക്കലും ഒരു ഇസ്ലാമികമായ ഒരു സംസ്കാരമല്ല, മൂല്യമല്ല. അതുപോലെ തന്നെ ജൂതന്മാരും ക്രിസ്ത്യാനികളും മജൂസികളുമൊക്കെ അവർ താടി വടിക്കുന്നവരും മീശ വളർത്തുന്നവരുമായിരുന്നു. അതാണ് പ്രവാചകൻ പറഞ്ഞു, ഖാലിഫുൽ യഹൂദ വൻ നസാറ വൽ മജൂസ. നിങ്ങൾ ജൂതന്മാർക്കെതിരാകൂ, നിങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരാകൂ, നിങ്ങൾ മജൂസികൾക്കെതിരാകൂ. കാരണം അവരുടെ സമ്പ്രദായം എന്താ? അവർ താടി വടിച്ചു കളയും, മീശ വളർത്തുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അവർക്കെതിരാകണം, നിങ്ങൾ താടി വളർത്തണം. അത് ഇസ്ലാമിന്റെ സംസ്കാരമാണ്. അപ്പൊ ഓരോ രംഗത്തും പിശാചി മുസ്ലിമീങ്ങളെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മാതൃക പിൻപറ്റേണ്ട. വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ, അള്ളാഹുവിന്റെ പ്രവാചകനിൽ വ്യക്തമായ മാതൃക നമുക്കുണ്ട് എന്ന് പഠിപ്പിച്ച ആ പ്രവാചകന്റെ അനുയായികളായ മുസ്ലിം സഹോദരി സഹോദരന്മാർ ഈ മാതൃക വിട്ടുകൊണ്ട് മറ്റുള്ള ആളുകളുടെ മാർഗം സ്വീകരിക്കുകയാണ്. നഊദുബില്ലാ. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അല്ലെ, ഇടത് കൈ കൊണ്ട് കുടിക്കുക, നടന്നതുകൊണ്ട് തിന്നുക, നടന്നുകൊണ്ട് കുടിക്കുക, അതൊക്കെ ഇസ്ലാമികമായ സംസ്കാരമല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ അതിനൊരു അദബുണ്ട്. അതിന്റെ അദബിൽപ്പെട്ടതാണ് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക, ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിക്കുക, അടുത്ത ഭാഗത്ത് നിന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുക. വെള്ളം കുടിക്കുമ്പോൾ അതുപോലെ തന്നെ. പക്ഷെ ഇന്ന് ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിങ്ങൾ പോലും ഭക്ഷണം കഴിക്കുന്നത് വലത്തെ കൈകൊണ്ടാ, പക്ഷെ വെള്ളം കുടിക്കുന്നതോ ഇടത് കൈകൊണ്ടാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ഇദാ അക്കല അഹദുക്കും ഫൽയകുൽ ബിയമീനിഹി. നിങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഫൽയകുൽ ബിയമീനിഹി, അവന്റെ വലത് കൈകൊണ്ട് അവൻ ഭക്ഷണം കഴിക്കട്ടെ. അതൊരു കൽപ്പനയാണ്. ഫൽയകുൽ, അക്കല യഅകുൽ യഅ്കുൽ ഫൽയഅ്കുൽ, അവൻ തിന്നട്ടെ, തിന്നണം. ബിയമീനിഹി, അവന്റെ വലത് കൈകൊണ്ട്. വൈദാ ശരിബ, വെള്ളം കുടിക്കുകയാണെങ്കിലോ ഫൽയശ്റബ് ബിയമീനിഹി, വലത്തെ കൈകൊണ്ട് തന്നെ വെള്ളം കുടിക്കട്ടെ എന്നാ. അത് ഇടത്തെ കൈ കൊണ്ട് കുടിച്ചാൽ പോകൂലേ? ഇടത്തെ കൈ കൊണ്ട് കുടിച്ചാലും വെള്ളം ഇറങ്ങും, ഇടത് കൈ കൊണ്ട് തിന്നാലും ഭക്ഷണം ഇറങ്ങും. പക്ഷേ അള്ളാഹിന്റെ പ്രവാചകന്റെ സുന്നത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ അദബ്, അത് വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അതേ കൈ കൊണ്ട് തന്നെയാണ് വെള്ളം കുടിക്കേണ്ടത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു സംശയമാണ്, വലത് കൈ കൊണ്ട് കുടിക്കണം തിന്നണം എന്നൊക്കെ പറഞ്ഞതല്ലാതെ ഇടത് കൈ കൊണ്ട് തിന്നരുത് കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ലാ യഅകുലന്ന അഹദും മിൻകും ബിശിമാലിഹി, നിങ്ങളിൽ ഒരാളും, ഓ സഹാബത്തെ, ഓ മുസ്ലിം സഹോദരി സഹോദര, നിങ്ങളിൽ ഒരാളും ലാ യഅകുലന്ന തിന്നരുത്, അഹദും മിൻകും നിങ്ങളിൽ ഒരാളും, ബിശിമാലിഹി തന്റെ ഇടത് കൈകൊണ്ട്, വലാ യശ്റബന്ന ബിഹാ ആ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുകയും ചെയ്യരുത്, അരുത്, പാടില്ല. കാരണം ലാ യഅകുലന്ന അറബി ഭാഷ അറിയുന്ന ആളുകൾക്കറിയാം, ആ ലാ യഅകുലന്ന എന്ന് പറഞ്ഞാൽ ഒരിക്കലും തിന്നാനും കുടിക്കാനും പാടില്ല ഇടത് കൈകൊണ്ട്. കാരണം എന്താ? ഫഇന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ. തീർച്ചയായും പിശാചാകട്ടെ അവന്റെ ഇടത് കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, അവന്റെ ഇടത് കൈകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികളെ, സഹാബത്തെ, മുസ്ലിം സഹോദരി സഹോദര, നീ ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴുമെല്ലാം വലത് കൈകൊണ്ട് തിന്നണം, വലത് കൈകൊണ്ട് കുടിക്കണം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമുക്ക് നല്ല ഒരു വലത് കൈ നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ വലത് കരമാണ് ഉപയോഗിച്ചത്. നമസ്കാരാനന്തരം തസ്ബീഹ് ചൊല്ലാൻ, രാവിലെയും വൈകിട്ടും ദിക്റുകൾ എണ്ണം പിടിക്കാൻ, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ വലത് കൈയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇടത് കൈയാകട്ടെ മലമൂത്ര വിസർജനം ചെയ്താൽ അത് ശുദ്ധീകരിക്കാൻ, അതുപോലെ തന്നെ മാലിന്യങ്ങൾ വൃത്തിയാക്കാൻ, ഇതൊക്കെ ഇടത് കൈയും അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപയോഗിച്ചു. അതിനാൽ രണ്ട് കൈ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. ആ രണ്ട് കൈകൾ അള്ളാഹു നമുക്ക് അനുഗ്രഹമായി നൽകിയിരിക്കെ അള്ളാഹു നമ്മളോട് പറയുന്നു, പ്രവാചകൻ മുഖേന എന്ത് പറയുന്നു? ഓ മുസ്ലിം സഹോദര, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവരെ, നിങ്ങൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം, വലത് കൈ കൊണ്ട് തന്നെ വെള്ളം കുടിക്കണം. ഇടത് കൈ കൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയും ചെയ്യരുത്, വെള്ളം കുടിക്കുകയും ചെയ്യരുത്. കാരണം ഫഇന്ന ശൈത്വാന, തീർച്ചയായും പിശാചി, യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ, ഇടത് കൈ കൊണ്ടാണ് തിന്നുന്നതും കുടിക്കുന്നതും. നമ്മൾ ഒന്ന് അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞതോ സ്വീകരിക്കും, ഒന്ന് പിശാചി, രണ്ടാളും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം പാടില്ല. സഹോദരന്മാരെ, വലാ യഅഖുദു വലാ യുഅതി ബിഹാ, ഇടത് കൈ കൊണ്ട് വാങ്ങാനും കൊടുക്കാനും പാടില്ല. അതൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്, ധർമ്മം ചെയ്യുന്നത്, സദഖ കൊടുക്കുന്നത്, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ വലത് കൈ കൊണ്ടായിരിക്കണമെന്ന് അള്ളാഹിന്റെ പ്രവാചകൻ ഇത്രയും ശക്തമായ ഭാഷയിൽ പറയുമ്പോ എന്തത് സ്വീകരിക്കുന്നതിനുള്ള തടസ്സം നമുക്ക്?
അള്ളാഹുവിന്റെ അനുഗ്രഹമായ കരം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലേ? ആ കൈകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ജോയിന്റിൽ നീര് വന്നാൽ അത് മടക്കാൻ നമുക്ക് സാധ്യമല്ല. അന്നേരമല്ലേ നമ്മ അതിന്റെ മഹത്വം മനസ്സിലാക്കുന്നത്, അനുഗ്രഹം മനസ്സിലാക്കുന്നത്. ചോദിക്കാതെ ആവശ്യപ്പെടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യമുള്ള കൈ നമുക്ക് നൽകിയിട്ട് നിങ്ങൾ ആ കൈ കൊണ്ട് കുടിക്കണേ എന്ന് പറഞ്ഞിട്ട് അതുപോലും കേൾക്കാനും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കുന്നതെങ്കിൽ നമ്മളൊക്കെ മുസ്ലിമാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഞാൻ പ്രവാചകൻ അനുയായിയാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു മതേതരവാദിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ നമ്മൾ കാട്ടിക്കൂട്ടുക. മറ്റുള്ളവർക്ക് ഇടത് കൈ കൊണ്ട് തിന്നാം, ഇടത് കൈ കൊണ്ട് കുടിക്കാം, നടന്നും നിന്നും ഒക്കെ അവർക്ക് തിന്നാം കുടിക്കാം, അതൊക്കെ അവരുടെ സംസ്കാരമാണ്. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രവാചകന്റെ ജീവിതത്തിൽ വ്യക്തമായ മാതൃകയുണ്ട്, പ്രവാചകന്റെ കൽപ്പനകളുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്ന് പല യുവാക്കളും ഇന്ന് മൂത്രം ഒഴിക്കുന്നത് പോലും നിന്നിട്ടാ മൂത്രമൊഴിക്കുന്നത്. നിന്ന് മൂത്രമൊഴിച്ചാലും മൂത്രമൊഴിക്കാൻ കഴിയും, പക്ഷെ അതല്ല, അള്ളാന്റെ പ്രവാചകനെ ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായ മാതൃക കാണിച്ചിട്ടുണ്ട്. ഇരിക്കാൻ സാധിക്കുന്ന ആളുകൾ ഇരുന്ന് തന്നെ മൂത്രമൊഴിക്കണം. ഇരുന്ന് മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിന്ന് മൂത്രമൊഴിക്കാം, കിടന്ന് മൂത്രമൊഴിക്കാം, അതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ ഇരിക്കാൻ അള്ളാഹു തആല സൗകര്യം നൽകിയിട്ടുണ്ടെങ്കിൽ, അനുഗ്രഹം നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ അദബ് എന്ന് പറയുന്നത് അതൊക്കെ ഇരുന്ന് മൂത്രമൊഴിക്കുക എന്നുള്ളതാണ്. ആ നിന്ന് മൂത്രമൊഴിക്കുമ്പോൾ അത് പല സ്ഥലങ്ങളിലേക്കും തെറിക്കാൻ സാധ്യതയുണ്ട്, നമസ്കാരം സഹിയാതിരിക്കാൻ സാധ്യതയുണ്ട്, വേണ്ടത്ര വൃത്തിയാകാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഖബർ ശിക്ഷയ്ക്ക് കാരണമാണെന്നും പ്രവാചകൻ പഠിപ്പിച്ചു. മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും വൃത്തിയാക്കാതിരുന്നാൽ, അതിന്റെ കാര്യങ്ങളൊക്കെ ചിട്ടയോടുകൂടി നിർവഹിക്കാതിരുന്നാൽ അതുപോലും ഖബർ ശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്ന് അള്ളാന്റെ പ്രവാചകൻ പറയാം. പക്ഷെ നമ്മൾ മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ, നമ്മുടെ സുഹൃത്ത് അവൻ മുസ്ലിമാണ്, അവൻ എന്തുമാകാം എങ്ങനെയുമാകാം, അവന്റേത് കണ്ടുകൊണ്ട് അവൻ അനുകരിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ നമ്മൾ നീങ്ങിക്കഴിഞ്ഞാലോ? പക്ഷെ അങ്ങനെ നീങ്ങുന്ന ഒരു സമുദായം എന്റെ ഉമ്മത്തീങ്ങളിൽ വരാനുണ്ട് എന്ന് അള്ളാന്റെ പ്രവാചകൻ പറയുന്നു. ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബറൻ ബിശിബറിൻ വദിറാഅൻ ബിദിറാ. ചാണിന് ചാണായും മുഴത്തിന് മുഴമായും മുൻഗാമികളെ സുന്നത്തുകൾ സ്വീകരിക്കുന്ന, അവരുടെ ചര്യകൾ സ്വീകരിക്കുന്ന, അവരുടെ സമ്പ്രദായങ്ങൾ സ്വീകരിക്കുന്ന ആളുകളെ എന്റെ ഉമ്മത്തീങ്ങളിൽ വരും. ഹത്താ ലൗ ദഖലൂ ജുഹരി റബ്ബിൻ, ഒരു ഉടുമ്പിന്റെ മാളത്തിലേക്കാണ് അവർ പ്രവേശിക്കുന്നതെങ്കിൽ ലദഖൽതുമൂഹു, എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളും ആ മാളത്തിലേക്ക് പ്രവേശിക്കും. ഖാലു യാ റസൂലല്ലാഹ്, സഹാബാക്കൾ ചോദിക്കുന്നു പ്രവാചകരെ, അൽ യഹൂദു വൻ നസാറ, അങ്ങ് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമാണോ ഉദ്ദേശിക്കുന്നത്? ഖാല ഫമൻ, പിന്നാരാണ്? അവരെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ജൂതന്മാരെയും ക്രിസ്ത്യാനികളുടെയും ആചാരങ്ങളും ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും ജീവിത രീതിയും ജീവിത ശൈലിയും ഒക്കെ അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം സമൂഹത്തിലേക്ക് കയറി വരുമെന്ന് അള്ളാന്റെ പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇപ്പൊ ജന്മദിനാഘോഷിക്കണ്ടല്ലോ. ജന്മദിനാഘോഷിക്കുന്നത് ജൂതന്മാരെ ക്രിസ്ത്യാനികളുടെ ഏർപ്പാടാ. പക്ഷെ നമ്മൾ പ്രവാചകൻ ജന്മദിനം ആഘോഷിക്കൂല, നമ്മൾ നമ്മുടെ ജന്മദിനം ആഘോഷിക്കും, ബർത്ത്ഡേ ആഘോഷിക്കും, അല്ലെ? അന്ന് സ്വീറ്റ്സ് കൊടുക്കും, കേക്ക് മുറിക്കും, പാട്ട് പാടും, ബർത്ത്ഡേ മെസ്സേജുകളൊക്കെ അയക്കും.
ഇതൊന്നും ഒരു വലിയ തെറ്റാണോ കുറ്റമാണെന്നോ എന്നല്ല പറയുന്നത്. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെ ഒരു സമ്പ്രദായമില്ല. അത് ഇസ്ലാമിന്റെ മാതൃകയല്ല, സഹാബത്തിന്റെ ശൈലിയല്ല. അത് ഇസ്ലാമിന്റെ മാതൃകയാണെങ്കിൽ പ്രവാചകനും സഹാബത്തും കാണിച്ചു തരും. ഒരൊറ്റ പ്രവാചകനും അങ്ങനെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെ ഒന്നാമത്തെ വലിയ, അദ്ദേഹത്തിന്റെ ജന്മദിനം ആരും കൊണ്ടാടുന്നില്ലല്ലോ. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകരിലും സഹാബത്തിലുമൊക്കെ വ്യക്തമായ മാതൃക നമുക്കുണ്ട്. അതുപോലെ തന്നെ ഖബർ പൂജ, ഖബർ ആരാധകരായ ആളുകളെ, ഇതൊക്കെയും ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഏർപ്പാടാണ്. ഖബർ കെട്ടിപ്പൊക്കുക, നിലവിളക്ക് കത്തിക്കുക, എണ്ണയും തിരിയും നേർച്ചയാക്കുക, അതിന് പുതപ്പിട്ട് മൂടുക, ഖബറാളികളോട് തേടുക, നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒക്കെ ചെയ്യുന്ന ഏർപ്പാടാണ്. ഇതൊരിക്കലും മുസ്ലിംകൾ ചെയ്യാൻ പാടില്ല. മാത്രമല്ല, അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉലായിക ശിറാറുൽ ഖൽഖി ഇൻദല്ലാഹ്. ഇങ്ങനെ ഖബറാരാധകരും ഖബർ പൂജകരുമായ ആളുകളെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ടരായ ആളുകളാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്. നഊദു ബില്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരന്മാർ, അതുപോലെ തന്നെ ഇന്ന് ഇസ്ലാമിലെ ദിക്റുകൾക്ക് ആടിയും പാടിയും ഒക്കെയുള്ള ദിക്റുകൾ, ഇതൊക്കെ എവിടുന്നാ കടന്നു വരുന്നത്? ഇന്ന് ദിക്റുകൾ ചെല്ലുന്നത് ആടിക്കൊണ്ടാണ്, ചാടിക്കൊണ്ടാണ്. ഖുതുബിയത്തും ഖുത്റാത്തീബും ആടലും പാടലും മുറിവേൽപ്പിക്കലും ഒക്കെ ചെയ്യുന്ന സമ്പ്രദായം, ഇതൊന്നും ദീന് പഠിപ്പിച്ചതല്ല. ഇത് ഷിയാക്കളിലൂടെ, ജൂതന്മാരിലൂടെ ഷിയാക്കളിലേക്ക്, ഷിയാക്കളിലൂടെ നമ്മുടെ നാട്ടിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമിനന്നാസി, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കുറച്ച് ആളുകളുണ്ട്. മൻ യഖൂലു, അവർ പറയും, ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, അന്ത്യനാളിലും വിശ്വസിച്ചു എന്ന് പറയുന്ന ആളുകളെ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്. വമാ ഹും ബിമുഅ്മിനീൻ, അവർ വിശ്വസിച്ചിട്ടേ ഇല്ല. വളരെ ഗൗരവത്തോട് നോക്കണം. അള്ളാഹ് പറയാ, അള്ളാഹുവിലും അന്ത്യനാളിലും ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ മുസ്ലിമീങ്ങളിലുണ്ട്. പക്ഷെ വമാ ഹും ബിമുഅ്മിനീൻ, അവർ വിശ്വസിച്ചിട്ടേ ഇല്ല. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ, അവർ അള്ളാഹുവിനെയും വിശ്വാസികളെയും വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്, ചതിക്കുകയാണ്. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ, അവർ അവരെ തന്നെയാണ് ചതിക്കുന്നത് എന്ന സത്യം അവർ മനസ്സിലാക്കുന്നില്ല. മരിച്ചു ചെന്നതിന് ശേഷം അവർ ഈ കാട്ടിക്കൂട്ടിയ കാര്യങ്ങള് അതൊന്നും ദീനല്ല എന്ന് വ്യക്തമായി കൃത്യമായി അവർ മനസ്സിലാക്കുമ്പോഴാണ് ഞങ്ങൾ ഞങ്ങളെ തന്നെ ചതിക്കുകയായിരുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുക. ഫീ ഖുലൂബിഹിം മറദുൻ, അവരുടെ ഹൃദയങ്ങളിലൊക്കെയും രോഗമാണ്. ഫസാദഹുമുല്ലാഹു മറദാ, ആ രോഗത്തെ അല്ലാഹു തആല ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിഫാഖും അതുപോലെ കുഫറും ശിർക്കും റിയാവും ഹസദും കിബറും ഒക്കെ ഹൃദയത്തിൽ നിറച്ചു വെച്ചിട്ട് ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, അള്ളാഹുവിലും അന്ത്യനാളിലുമൊക്കെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ഇസ്ലാമിന്റെ ഒരു ശൈലിയോ ഒരു രീതിയോ ഒരു സ്വഭാവമോ ഒന്നും അവർക്ക് കാണാനും സാധ്യമല്ല. അങ്ങനെയുള്ള ആളുകളെ അവർ വമാഹും ബിമുഅ്മിനീൻ, വിശ്വാസികളല്ല. വലഹും അദാബുൻ അലീമുൻ ബിമാ കാനൂ യക്രിബൂൻ, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബിയും യാക്കൂബ് നബിയും ഒക്കെ പറഞ്ഞു, വവസാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയാഖൂബ്, അവരൊക്കെയും അവരുടെ സന്താനങ്ങൾക്ക് മക്കൾക്ക് കൊടുത്ത വസിയത്ത് എന്താ? യാ ബനിയ, ഓ മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹു നിങ്ങൾക്ക് ഇസ്ലാമിനെയാണ് മതമാക്കി തെരഞ്ഞെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരണപ്പെടാൻ പാടില്ല. നോക്കൂ, നിങ്ങൾ ഏത് ഖുതുബകളിലും എല്ലാ ഖതീബുമാരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതി, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം കേട്ടോ, സൂക്ഷിക്കേണ്ട മുറ പ്രകാരം സൂക്ഷിക്കണം കേട്ടോ. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത്. അമുസ്ലിമീങ്ങളുടെ ആചാരങ്ങൾ പേറിക്കൊണ്ട് നമ്മൾ ഒരിക്കലും മരിക്കാൻ പാടില്ല. ഈ ജീവിതം എന്ന് പറയുന്നത് അമല് ചെയ്യാനുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ ധാരാളം അമല് ചെയ്യണം. അമലുകൾ ചെയ്യാനുള്ള അവസരമാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. മരണാനന്തരം നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നോക്കൂ, നിങ്ങൾ ഒരു ബാങ്കിനും നമസ്കാരത്തിനും ഇടയിലുള്ള ഒരു ചുരുങ്ങിയ സമയമാണ് മനുഷ്യന്റെ ജീവിതം. മനുഷ്യൻ ജനിക്കുമ്പോൾ ബാങ്ക് കൊടുക്കുന്നു അല്ലെ? ആ ബാങ്കിന് നമസ്കാരമില്ല. പക്ഷെ മനുഷ്യൻ മരിക്കുമ്പോഴോ നമസ്കരിക്കുന്നു, ആ നമസ്കാരത്തിന് ബാങ്കുമില്ല. ആ ബാങ്കിന്റെയും നമസ്കാരത്തിന്റെയും ഇടയിലുള്ള ഒരു കുറഞ്ഞ സമയം, അതാണ് മനുഷ്യന്റെ ജീവിതം. ആ ജീവിതമാണ് സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്. അവിടെ ഇസ്ലാമിക സംസ്കാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ഇസ്ലാമിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാനൊരു മുസ്ലിമാണെന്ന്, ജീവിക്കുന്ന മുസ്ലിമാണെന്ന് പറയാൻ, അത് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അള്ളാന്റെ സ്വർഗം നമുക്കുള്ളതാണ്. അല്ല എങ്കിൽ ഒരു കാനേഷുകുമാരി കണക്കിൽ നമ്മൾ മുസ്ലിമായാൽ ഒരിക്കലും അള്ളാന്റെ സ്വർഗം നമുക്ക് ലഭിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും മതമായി തെരഞ്ഞെടുത്തത് ഇസ്ലാമാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹിന്റെ അടുക്കൽ ദീന് മതമായിട്ട് ഇസ്ലാം മാത്രമേ ഉള്ളൂ, വേറൊന്നും മതമല്ല. ആ ഇസ്ലാം എന്താണെന്ന് കൃത്യമായി പ്രവാചകന്മാരൊക്കെയും പഠിപ്പിച്ചു. അതിന്റെ അവസാന കണ്ണിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ആ ഇസ്ലാം അല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യത്തെ മതമായിക്കൊണ്ട് ആരെങ്കിലും സ്വീകരിച്ചാൽ ഫലൻ യുഖ്ബല മിൻഹു, അള്ളാഹ് സ്വീകരിക്കൂല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ ആഖിറ ലോകത്ത് നഷ്ടപ്പെട്ടവരിൽ അകപ്പെടും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ ഇസ്ലാമികമായി ക്രമപ്പെടുത്തണം. ഇസ്ലാം അറിയണം, ഇസ്ലാം മനസ്സിലാക്കണം, നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. അങ്ങനെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളായി നമ്മൾ മരിച്ചാൽ മാത്രം അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുവാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു